ഹലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് എനിക്ക് അമൃതം പൊടി കയ്യിൽ കിട്ടിയത് കേട്ടോ. ഇതെൻ്റെ ചേട്ടൻ ഓഫീസിലുള്ള ഒരാൾ കൊടുത്തു വിട്ടതാണേ. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ എൻ്റെ മക്കൾ അംഗൻവാടിയിലുള്ള സമയത്ത് ഇത് എന്നെ സ്ഥിരം കിട്ടിക്കൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു കഥ പറയാനുണ്ട് കേട്ടോ. കഥയെന്ന് വെച്ചാൽ അങ്ങനെ വലിയ കഥയല്ല, എങ്കിലും അമൃതം പൊടിയുമായി ബന്ധപ്പെട്ടൊരു കഥ. പണ്ട് എൻ്റെ മോള് 2 വയസ്സുള്ളപ്പോഴേ മൂത്ത മോള് അംഗൻവാടി പോവായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർ. ഈ അമൃതം പൊടി കൊണ്ടുപോകുന്ന അമ്മമാരൊക്കെ ഇതിനെ കൊണ്ട് വല്ലതും ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി അവർ വെക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എന്തൊക്കെയാണോ ഉണ്ടാക്കുന്നത് അത് ആ കോമ്പറ്റീഷൻ ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനതിൽ പാലൊഴിച്ച് ഇങ്ങനെ കുറുക്കി അങ്ങനെ മാത്രമേ എൻ്റെ മക്കൾക്ക് കൊടുക്കാറുള്ളായിരുന്നു. വേറൊന്നും ഉണ്ടാക്കാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ അതിനെ കൊണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞതെന്ന് വെച്ചാൽ മധുരമുള്ളൊരു സാധനം ഉണ്ടാക്കണം, എരിവുള്ളൊരു സാധനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ടീച്ചറുടെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ ഞാനങ്ങനെ വേറൊന്നും ഉണ്ടാക്കി കൊടുക്കാറുമില്ല, എനിക്കാണെങ്കിൽ ആ സമയത്ത് അതൊന്നും ഉണ്ടാക്കാനുള്ളൊരു സമയവും ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ 2 മണിയാകുമ്പം കോമ്പറ്റീഷൻ തുടങ്ങും, അപ്പോൾ അവിടെ 2 മണിക്ക് സാധനം കൊണ്ട് എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ മോളെ 2 വയസ്സിൽ അവിടെ കൊണ്ടുവിടാൻ തന്നെ കാരണം എൻ്റെ 2 മക്കളും തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഇളയ മോള് ചെറുതായപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായി, അമ്മ ഒരു കിടപ്പ് രോഗിയായി. അപ്പോൾ അമ്മയുടെ കാര്യങ്ങൾ നോക്കണം, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ സകല ജോലികളും ചെയ്യണം. അപ്പോൾ അതിനിടയിൽ എനിക്ക് ഇതുകൂടെ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് റിസ്ക്കായിരുന്നു. അത് ടീച്ചർക്ക് നല്ലപോലെ അറിയാം, എങ്കിലും ടീച്ചർ പറഞ്ഞൊരു കോമ്പറ്റീഷൻ വെച്ചതല്ലേ, എന്തായാലും നിനക്കാവുന്നത് നീ കൊണ്ടുവാ, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഇതെന്താ ചെയ്യേണ്ടത്, ഇതിനെക്കൊണ്ട് എന്തുണ്ടാക്കും എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞു, നീ എന്തെങ്കിലും അരിയുണ്ട ഉണ്ടാക്കുന്നതാണെങ്കിൽ അമൃതം പൊടി കൊണ്ട് ഉണ്ട ഉണ്ടാക്ക്, പിന്നെ എരിവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മസാല എന്തെങ്കിലും ചേർത്ത് അങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് റിസ്ക് ഏറ്റെടുക്കുകയാണ് ഗൈസ്. ഞാൻ ഇതിനെ കൊണ്ട് ഉണ്ടയുണ്ടാക്കി. അരി നമ്മൾ സാധാരണ അരി ഉണ്ട ഉണ്ടാക്കുന്ന കണക്ക് തേങ്ങയും വെല്ലവും ജീരകവും ഏലക്കായും അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചേർത്ത്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ അതിൽ ചേർത്തെന്നോ അതിൻ്റെ രുചി പോലും ഞാൻ നോക്കിയില്ല. അതായിരുന്നു അതിനും വലിയ അതിശയം. അതിൻ്റെ രുചിയും ഞാൻ നോക്കിയില്ല. ഒന്നും നോക്കാതെ ഞാനിത് 2 മണിക്ക് കൊണ്ടുപോയി എൻ്റെ മോളെ ഉറക്കി കിടത്തി ഞാനങ്ങനെ ഇതും കൊണ്ട് അംഗൻവാടിയിൽ പോയി. അവിടെ ചെന്നപ്പം മുതൽ ആർക്ക് ഫസ്റ്റ് കിട്ടിയാലും സെക്കൻഡ് കിട്ടിയാലും കുഴപ്പമില്ല, എന്നെ ഒന്ന് വിട്ടാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തയായിരുന്നു. കാരണം എനിക്ക് ആകെ ടെൻഷൻ എന്ന് വെച്ചാൽ എൻ്റെ മോൾ എഴുന്നേറ്റാൽ അമ്മയ്ക്കാണെങ്കിൽ അവളെ എടുക്കാൻ പോലും പറ്റില്ല. പിന്നെ അച്ഛൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അച്ഛൻ വന്നാൽ മോൾ കരഞ്ഞാൽ അച്ഛൻ നല്ലതുപോലെ വഴക്ക് പറയും, അവളെ ഇട്ട് നീ എവിടെ പോയെന്നും പറഞ്ഞിട്ട്. അതിൻ്റെയൊക്കെ ടെൻഷൻ കാരണം അവിടെ ഇവർ ജഡ്ജസ് വന്നതോ വന്നിട്ട് ടെസ്റ്റ് ചെയ്യുന്നൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനിതെങ്ങനെങ്കിലും ഒന്ന് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്നായിപ്പോയി. അതിപ്പം ചെറിയ മക്കളുള്ള എല്ലാ അമ്മമാരുടെയും ടെൻഷനായിരിക്കുമല്ലോ, അവരെ പുറത്ത് പോകുമ്പോൾ അവരെ കൂട്ടാതെ പുറത്ത് പോകുമ്പോൾ ഉള്ളൊരു ടെൻഷൻ.
അപ്പോൾ അങ്ങനെ 2 മണിക്ക് പോയി ഞാൻ 3:30 ആകുമ്പോൾ ഞാൻ ടീച്ചറുടെ അടുത്ത് പറഞ്ഞു, ടീച്ചറെ ഇനി എനിക്കിരിക്കാൻ പറ്റില്ല, ഞാൻ പോണ്, നിങ്ങൾ ആർക്ക് ഫസ്റ്റ് കൊടുത്താൽ സെക്കൻഡ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, എനിക്കത് അറിയണമെന്നില്ല, എന്നെ വിട്ടേക്കാൻ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പേ പറയുമ്പോഴും വിടാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് കിട്ടി എന്നൊക്കെ എല്ലാവരും അറിയണ്ടേ എന്നൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ടീച്ചർ എല്ലാവരെയും പിടിച്ചിരുത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, പരാതിയില്ല, എന്നെ വിട്ടേരെ ടീച്ചറെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ എങ്കിൽ നീ പൊക്കോ, കുഴപ്പമില്ല. ചെറിയ മോളുള്ളതിൻ്റെ ഒരു പരിഗണന എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു സ്റ്റെപ്പ് ഇറങ്ങി റോഡ് എത്താറായപ്പോൾ കാണാൻ എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ച് ഞാൻ വിചാരിച്ചു എന്തിനാണാവോ വിളിക്കുന്നത്. വിളിച്ച് എന്നോട് അംഗൻവാടി തിരിച്ച് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഷോണിമ നിനക്കാണ് ഉണ്ട ഉണ്ടാക്കിയത് ഫസ്റ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ തരിച്ചു പോയി. കാരണം നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ എനിക്കങ്ങനെ ഞാനുണ്ടാക്കുന്ന സാധനം രുചി ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ നമ്മൾ ആത്മാർത്ഥമായി ഇത് രുചി വേണമെന്ന് കരുതി അതിൻ്റെ കൂട്ടൊക്കെ ശരിയാക്കിയാലല്ലേ അതിന് നമുക്ക് പോലും ഒരു ആത്മവിശ്വാസം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിലെനിക്ക് ഒട്ടും ഇല്ലായിരുന്നു. കാരണം ഞാനൊരു തട്ടിക്കൂട്ട് എങ്ങനെയെല്ലാം ഒപ്പിച്ചതാണ്. എന്താ വെച്ചാൽ ചോറിൻ്റെയും കറി വെക്കുന്നതിൻ്റെ എല്ലാം ഇടയിലും അമ്മേൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനിടയിൽ അമ്മയ്ക്ക് കുളിക്കുകയൊക്കെ വേണം, എണ്ണയൊക്കെ തേച്ച് അങ്ങനെ 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യണമായിരുന്നു അമ്മേനെ. എൻ്റെ മോളെ കാര്യങ്ങൾ നോക്കണമായിരുന്നു. അതിനിടയിൽ ഉണ്ടാക്കിയ സാധനത്തിന് ഫസ്റ്റ് കിട്ടിയോ, എനിക്കതായിരുന്നു അത്ഭുതം. എന്ന് അമൃതംപൊടി കാണുമ്പോഴും ഇതിനെ കൊണ്ട് ഉണ്ട ഉണ്ടാക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഓടി വരുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോഴും അതിൻ്റെ അവർ തന്ന ഒരു ചെറിയൊരു ട്രോഫി ഉണ്ട്, അതിപ്പോഴും വീട്ടിലുണ്ട്. അത് കാണുമ്പോൾ ഞാൻ പറയും എൻ്റെ ഉണ്ട ഉണ്ടാക്കിയതിൻ്റെ ട്രോഫിയാണെന്ന്. അപ്പോൾ ഇന്ന് ഉണ്ട ഉണ്ടാക്കിയപ്പോൾ ഞാൻ കരുതി നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോസൊന്നും ആരും കാണാറൊന്നും ഇല്ലെന്ന് തോന്നുന്നു, പക്ഷേ എങ്കിലും എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാനിവിടെ ഷെയർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഉണ്ടയും ചായയൊക്കെ നമ്മൾ ഇന്നത്തെ ചായൻ്റെ കടിച്ച് ഗൈസ്.